എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കൊളാജനെ കുറിച്ചാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ കേട്ട് പരിചയിച്ചുകൊണ്ടിരുന്ന കൊളാജന്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും ഇന്ന് നമ്മൾ പറയുന്നില്ല. മറിച്ച് ഇതിനെക്കുറിച്ച് ഇൻഡെപ്ത്, കുറച്ചുകൂടെ ആഴത്തിലേക്ക് കടന്ന് ഇത് എന്താണ് ശരിക്കും നമ്മുടെ ശരീരത്തിനകത്ത് ചെയ്യുന്ന ഗുണപരമായ കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. എപ്പോഴും നമ്മൾ കൊളാജനെ കുറിച്ച് പറയുമ്പോഴൊക്കെ നമ്മുടെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന കാര്യങ്ങൾ ഒന്ന് മുടിയുടെ ആരോഗ്യം, നഖത്തിന്റെ ആരോഗ്യം, ത്വക്കിനുള്ള ആരോഗ്യം, അതുപോലെ തന്നെ നമ്മുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജോയിൻസിന്റെ ആരോഗ്യം നിലനിർത്തുക, അല്ലെങ്കിൽ ചുക്കുചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകം, ഒരു സൗന്ദര്യവർദ്ധക വസ്തു എന്നൊക്കെയാണ് നമ്മുടെ കൊളാജനെ കുറിച്ചിട്ട് പൊതുവായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ ശരിയായ അർത്ഥത്തിൽ കൊളാജന്റെ പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സൗന്ദര്യ സങ്കല്പവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ പണ്ട് കാലത്ത് എവിടെ നിന്നാണ് നമുക്ക് കൊളാജൻ കിട്ടിയിരുന്നതെന്നും ഇന്ന് എങ്ങനെയാണ് നമുക്ക് കൊളാജൻ കിട്ടുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ പഴയ കാലത്തുള്ള ഭക്ഷണ സംസ്കാരമല്ല, ഭക്ഷണ രീതിയല്ല ഇന്ന് നമ്മൾ അനുവർത്തിച്ചു പോരുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ഈവൺ എൻ്റെ ചെറുപ്പത്തിൽ പോലും പലപ്പോഴും നമ്മളൊക്കെ ചിക്കൻ വെച്ചിരുന്നത് നിങ്ങൾ ഓർക്കുക. പലപ്പോഴും നമ്മൾ നാടൻ ചിക്കൻ ആയിരിക്കും, അതിൻ്റെ പപ്പും കൂടെയൊക്കെ പറിച്ചു കളഞ്ഞതിന് ശേഷം സ്കിന്നോട് കൂടിയിട്ടാണ് നമ്മൾ പലപ്പോഴും അത് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ കഴിച്ചിരിക്കുന്ന, ഒരു പക്ഷേ നമ്മൾ മുൻ തലമുറയൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഒട്ടുമിക്ക ബീഫൊക്കെ ഗ്രാസ് ഫെഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നടന്ന് പുല്ല് തിന്നുകൊണ്ടിരുന്ന മൃഗങ്ങളുടെ ഇറച്ചിയൊക്കെ ആയിരുന്നു അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് ഒന്ന് ഈ ശരിക്കും പറഞ്ഞാൽ ഒരു ചിക്കൻ അല്ലെങ്കിൽ ഏതൊരു മൃഗത്തിനെ നമ്മൾ കൊന്ന് കറിയാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുണ്ട് തൊട്ട് കാല് വരെയുള്ള എല്ലാ കാര്യങ്ങളും പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു എന്ന് നമ്മൾ ഓർക്കുക. മറ്റൊന്ന് ബോൺ മാരോ, എപ്പോഴും ബോൺ അടക്കം ഇട്ടിട്ടാണ് നമ്മൾ പലപ്പോഴും കുക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഓർഗൻ മീറ്റ് അന്ന് വളരെ സ്വാഭാവികമായിട്ട് എല്ലാവരും തന്നെ കഴിച്ചിരുന്നു. അതേപോലെ സ്കിന്നോട് കൂടിയിട്ടാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, സ്കിന്നോട് കൂടിയിട്ടാണ് കഴിക്കുക. അതിൻ്റെ നക്കിൾസ് അല്ലെങ്കിൽ അതിൻ്റെ കാലിൻ്റെ വിരലുകളൊക്കെ വെട്ടി തറച്ചൊക്കെ നമ്മൾ ഈ കറി വെക്കുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ അന്നുള്ള ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ രീതി നമ്മൾ സ്കിന്നോട് കൂടി അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോയിൻസും ബോണും ഇന്നർ ഓർഗൻസും എല്ലാം കൂടി നമ്മൾ കഴിക്കുന്ന സമയത്ത് അന്ന് നമുക്ക് ലഭിച്ചിരുന്ന പ്രോട്ടീനിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന മുപ്പത് ശതമാനത്തോളം അല്ലെങ്കിൽ ടോട്ടൽ പ്രോട്ടീനിൽ മുപ്പത് ശതമാനത്തോളവും തന്നെ ഈ പറയുന്ന കൊളാജൻ അടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ മുപ്പത് ശതമാനം ശരിക്കും നമ്മുടെ ശരീരത്തിന്റെ ദൈനംദിന പ്രവൃത്തിക്കും ആരോഗ്യത്തെ നിലനിർത്താനൊക്കെ നമ്മളെ സഹായിച്ചിരുന്നു. അപ്പോൾ ഈ മുപ്പത് ശതമാനം കൊളാജൻ ഉള്ള ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കണക്റ്റീവ് ടിഷ്യൂസ് ഒക്കെ വളരെ സ്ട്രോങ് ആയിരുന്നു, നമ്മുടെ ലിഗമെന്റ്സ് വളരെ സ്ട്രോങ് ആയിരുന്നു, നമ്മുടെ ടെൻഡോൺസ്, നമ്മുടെ ഓരോ ജോയിന്റിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണികളൊക്കെ നല്ല സ്ട്രോങ് ആയിരുന്നു. നമ്മുടെ കാർട്ടിലേജ്, ശരിക്കും ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഫേഷ്യ, നമ്മളെ ശരീരത്തിനെ പൊതിഞ്ഞു നിൽക്കുന്ന കവചങ്ങൾ എല്ലാം വളരെ വളരെ സ്ട്രോങ് ആയിട്ട് ഉണ്ടായിരുന്നു. ഈവൻ ബോണ് പോലും നമുക്ക് നല്ല ആരോഗ്യത്തിൽ ഒരു പരിധിവരെ നിലനിർത്താൻ കഴിഞ്ഞതൊക്കെ ഇത്തരത്തിലുള്ള നല്ല കൊളാജൻ മുപ്പത് ശതമാനത്തോളം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് കിട്ടിയത് കൊണ്ടാണ്. ഇന്ന് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക, ഇന്ന് ആരാണ് ഇത്തരത്തിലുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത്? പൊതുവായിട്ട് അങ്ങനെ ഇല്ല. ഒന്ന്, നമ്മളിൽ പലരും ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ടെൻഡർ മീറ്റുകളാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ചിക്കനൊക്കെ ആണെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ് കഴിക്കുക. അപ്പം ഈ നക്കിൾസൊക്കെ, ഈ കാലും അല്ലേ ബോണൊക്കെ തറച്ച് കഴിക്കുന്ന രീതിയൊന്നും ആർക്കും ഇല്ല. ബോൺ മാരോ ഒന്നും ആരും കഴിക്കാറില്ല. വെറും തിന്നായിട്ടുള്ള ആ ടെൻഡർ ആയിട്ടുള്ള മീറ്റ് മാത്രമാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ കിട്ടുന്ന ടോട്ടൽ പ്രോട്ടീൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് ശതമാനം വരെ മാത്രമേ കൊളാജൻ നമുക്ക് കിട്ടുന്നുള്ളൂ. ഒന്ന് തൊട്ട് മൂന്ന് ശതമാനം മാത്രമേ ആ പ്രോട്ടീനകത്ത് കൊളാജൻ ഉള്ളൂ. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിനകത്ത് വളരെ വളരെ വലിയ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കും. പ്രധാനമായിട്ടും ഇതിൽ പ്രധാനപ്പെട്ട ഒരു അമിനോ ആസിഡാണ്, അല്ലെങ്കിൽ ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അല്ലെങ്കിൽ കൊളാജനിലൊക്കെ അടങ്ങിയ പ്രധാനപ്പെട്ട അമിനോ ആസിഡാണ് ഗ്ലൈസിൻ. ഗ്ലൈസിനൊക്കെ വളരെ നന്നായിട്ട് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്ന് നമുക്ക് കാണാം. അതിനു മുമ്പ് ഒരു വ്യക്തി, ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊക്കെ സ്ട്രക്ചറും ഷേപ്പും നമുക്ക് പ്രൊട്ടക്ഷനൊക്കെ തരുന്ന പല ഘടകങ്ങളും ഇതിനകത്തുണ്ട്. ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ കൊളാജൻ ശരീരത്തിനകത്ത് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഒരു പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സിനോടടുത്ത സമയത്തൊക്കെയാണ്. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പലപ്പോഴും ചെറിയ കുട്ടികളൊക്കെ പതിനേഴും പതിനെട്ടും വയസ്സുള്ള കുട്ടികളൊക്കെ ചിലപ്പോൾ വീഴുന്നത് കണ്ടാൽ നമുക്ക് പേടിയാവും, ഇനി ഇവൻ എഴുന്നേറ്റ് നടക്കില്ലേ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷേ അവർക്കൊന്നും യാതൊരു കുഴപ്പവും ഉണ്ടാകാറില്ല. ഈവൻ നമ്മുടെ പല സ്പോർട്സ് ആൾക്കാരൊക്കെ ലേറ്റർ ട്വന്റി, ഒരു ഇരുപതുകളുടെ അവസാനത്തിലൊക്കെ എന്തുകൊണ്ടാണ് റിട്ടയർ ചെയ്യുന്നത്? അവർക്ക് സ്റ്റാമിന കുറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അവരുടെ ബോഡിയിൽ ഈ പറയുന്ന പല ചേഞ്ചസും ഉള്ളതുകൊണ്ട് അവർക്ക് ഉണ്ടാകുന്ന പരിക്കുകളെ മറികടക്കാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുന്ന ഈ കൊളാജൻ പോലെയുള്ള ഘടകങ്ങൾ ശരീരത്തിൽ കുറയുന്നത് കൊണ്ടാണ്. അപ്പം ഒരു എഴുപത്തഞ്ച് വയസ്സോട് അടുക്കുന്ന ഒരു സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിനകത്ത് ഏറെക്കുറെ എൺപത് ശതമാനത്തോളമുള്ള കൊളാജനും നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കും. അതുകൊണ്ടാണ് ആ പ്രായത്തിൽ എത്തുമ്പോഴേക്കും നമുക്ക് മസിലുകൾ തൂങ്ങുന്നതും അല്ലെങ്കിൽ ത്വക്കിന് ചുക്കിച്ചുളുകൾ വരുന്നതും വളരെ ഫ്രജൈലാവും. എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ, നമ്മൾ പ്രായമുള്ളവരൊക്കെ ഒന്ന് ബാത്റൂമിലൊക്കെ തെന്നി വീണ് കഴിഞ്ഞാൽ അന്നേരം ബോൺ ഫ്രാക്ചർ ഒക്കെ ഉണ്ടാവുന്നൊക്കെ ഇത്തരത്തിലുള്ള കൊളാജന്റെ അളവ് വളരെയധികം കുറയുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്തൊക്കെയാണ് ഈ കൊളാജന്റെ, നമ്മുടെ ഈ സൗന്ദര്യ സങ്കല്പം മാറ്റി വെക്കുക, ബാക്കിയുള്ളതിന് എന്താണ് കൊളാജൻ, എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നതെന്ന് നോക്കുക. നമ്പർ വൺ, ഇതൊരു ആന്റി ഓക്സിഡന്റ് ആണ്, അല്ലെങ്കിൽ ശരീരത്തിനുള്ള കോശങ്ങളുടെ ഓക്സീകരണം കുറക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൻ്റെ നശീകരണ വേഗത കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഈ ആന്റി ഓക്സിഡന്റ് എന്ന് പറയുന്നത്. കാരണം ഇത് ഗ്ലൂട്ടാത്തയോണിന്റെ ഉൽപാദനത്തിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് കൊളാജൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊളാജൻ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഡാമേജുകൾ കുറക്കാനും സെല്ലുകളുടെ നാശം കുറക്കാനും സഹായിക്കും. രണ്ട്, ഇത് നമ്മുടെ ഗട്ടിന്റെ ലൈനിങ്ങിനെ ഏറ്റവും കൂടുതൽ സഹായിക്കും. ഗട്ട് എന്ന് പറഞ്ഞാൽ ദഹനേന്ദ്രിയ വ്യവസ്ഥക്കകത്തുള്ള ലൈനിങ്ങിനെ വളരെയധികം പ്രൊട്ടക്ട് ചെയ്യും. കാരണം ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ പോകുമ്പോഴാണ്, ലൈനിങ് നശിക്കുമ്പോഴാണ് ലീക്കി ഗട്ട് പോലെയുള്ള പ്രശ്നങ്ങളും ഓട്ടോ ഇമ്മ്യൂൺ പോലെയുള്ള പല രോഗങ്ങളും വരുന്നത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ സാധാരണഗതിയിൽ ഓട്ടോ ഇമ്മ്യൂണിന്റെ മാനേജ്മെന്റ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും കൊളാജൻ കൊടുക്കാറുണ്ട്. ഈ പറയുന്ന ഗട്ടിന്റെ ലീക്ക് ഗട്ട് പ്രിവെന്റ് ചെയ്യാനും ഗട്ടിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും കൂടിയിട്ടാണ് ഇത് സഹായിക്കുന്നത്. അതേപോലെ ഈ കൊളാജനകത്തുള്ള വളരെ പ്രധാനപ്പെട്ട അമിനോ ആസിഡ്, അതിന്റെ ബേസ് ആയിട്ടുള്ള ഒരു ഒരു പ്രധാന അമിനോ ആസിഡാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗ്ലൈസീൻ ഉള്ളത്. ഗ്ലൈസീൻ പലപ്പോഴും ചെയ്യുന്നത് ഇത് നമ്മുടെ ആഴത്തിലുള്ള ഉറക്കത്തിനെ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ശരീരത്തിന്റെ ഡീടോക്സിക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള വിഷപദാർത്ഥങ്ങളെ പുറന്തള്ളാനൊക്കെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് ഗ്ലൈസീൻ എന്ന് പറയുന്നത്. അപ്പോൾ കൊളാജൻ ശരീരത്തിൽ കുറയുമ്പോഴൊക്കെ ഈ ഗ്ലൈസീൻ്റെ അളവിലും കാര്യമായിട്ടുള്ള കുറവ് വരാം. നേരത്തെ പറഞ്ഞതുപോലെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകൾ വരാനുള്ള സാധ്യത ശരീരത്തിനകത്ത് പതിന്മടങ്ങായിട്ട് വർദ്ധിക്കും. ആന്റി ഓക്സിഡന്റ് ആണ്, നമ്മൾ കോശങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഡാമേജുകൾ വരികയും ചെയ്യും. അപ്പോൾ പലരും വിചാരിക്കുന്നത് നമ്മളിപ്പോൾ ഒരു കൊളാജൻ കഴിച്ചാൽ അല്ലെങ്കിൽ ഒരു ചിക്കനോ മട്ടനോ ബീഫോ അല്ലെങ്കിൽ ഫിഷോ മുട്ടയോ എന്ത് വേണമെങ്കിലും അത് കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ദഹിച്ച് അത് കൊളാജനായിട്ട് മാറി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ ശരീരഭാഗങ്ങൾക്കൊക്കെ ഉറപ്പൊക്കെ കൊടുക്കുമെന്നുള്ളതാണ്. പക്ഷേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അല്ലെങ്കിൽ ഈ പറ ഞാൻ ഈ പറഞ്ഞ കൊളാജന്റെ സോഴ്സുകൾ എന്ന് വിച വിശ്വസിക്കുന്ന ഘടകങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ കേവലം തൊണ്ണൂറ് ശതമാനവും പോകുന്നത് ഈ കൊളാജനായിട്ടല്ല, മറിച്ച് ഈ തൊണ്ണൂറ് ശതമാനം പോകുന്നത് അമിനോ ആസിഡുകളായിട്ടാണ് അല്ലെങ്കിൽ പ്രോട്ടീനിന്റെ ചെറിയ മോളിക്യൂളുകളായിട്ടാണ്. ഇത് പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്തുള്ള പല ശരീരഭാഗങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കും. ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെയുള്ള ലിഗമെന്റ് ആയാലും കണക്റ്റീവ് ടിഷ്യൂ ആയാലും ടെൻഡൺ ആയാലും കാർട്ടിലേജ് ആയാലും അങ്ങനെയുള്ള എല്ലാത്തിനെയും ഇത് സഹായിക്കുന്നുണ്ട്. മസിൽ മാസിനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പ്രധാനമായിട്ട് എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നത് ബാക്കി വരുന്ന കേവലം പത്ത് ശതമാനവും പെപ്റ്റൈഡ് ചെയിൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക സെക്ഷനായിട്ട് മാറും. അല്ലെങ്കിൽ ഇത് ഡിവൈഡ് ചെയ്ത് അമിനോ ആസിഡുകളായിട്ട് മാറുന്നതിന് പകരം കുറേയേറെ അമിനോ ആസിഡുകൾ ചേർന്ന ഒരു മാലയായി, ഒരു ചെയിനായിട്ട് ഇതിനെ ഇത് മാറും. ഇതിനാണ് പെപ്റ്റൈഡ് ചെയിൻ എന്ന് വിളിക്കുന്നത്. ഈ പെപ്റ്റൈഡ് ചെയിൻ ആകുകയാണെങ്കിൽ ഇത് പത്ത് ശതമാനം മാത്രം അവിടെ കിട്ടൂ. ഇത് ചെയിനാണെങ്കിൽ ഇതിന് കേവലമായിട്ടുള്ള ഈ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ചില നിർമ്മാണ പ്രക്രിയയിൽ മാത്രമല്ല ഇത് അത് പിന്നെ സഹായിക്കുക, മറിച്ച് ഇത് ഒരു സിഗ്നലിംഗ് മോളിക്യൂളായിട്ട് അനുവർത്തിക്കും. അല്ലെങ്കിൽ ഈ പെപ്റ്റൈഡ് ചെയിൻ ഒരു സിഗ്നലിംഗ് മോളിക്യൂളായിട്ട് ശരീരത്തിനെ സപ്പോർട്ട് ചെയ്യും. എന്തിനുള്ള സിഗ്നലിംഗ് ആണ് ഇത് ചെയ്യുന്നത്? ഇത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എവിടെയാണോ റിപ്പയർ ആവശ്യമുള്ളത്, എവിടെയാണോ റീബിൽഡിംഗ് ആവശ്യമുള്ളത്, പുനർനിർമ്മാണം ആവശ്യമുള്ളത്, അവിടെയൊക്കെ ഐഡന്റിഫൈ ചെയ്തിട്ട് അവിടെയൊക്കെ കൃത്യമായ രീതിയിൽ ഇടപെടാൻ വേണ്ടി സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പെപ്റ്റൈഡ് ചെയിൻ എന്ന് പറയുന്നത്. ഇതാണ് പ്രധാനമായിട്ടും നമ്മുടെ കൊളാജനെ കൊണ്ട് നമ്മുടെ ശരീരത്തിന് വരാൻ പോകുന്ന ഒരു ഒരു സഹായം. അപ്പോൾ ഇത്തരത്തിലുള്ള പെപ്റ്റൈഡ് ചെയിൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞ സിഗ്നലിംഗ് ഓണാവുകയും ആ സിഗ്നലിംഗ് വെച്ചിട്ടാണ് ശരീരത്തിന്റെ ഏത് ലിഗമെന്റിനാണ് തകരാറുള്ളത്, എങ്ങനെ അത് റിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ ഏത് ജോയിന്റിനെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആർട്ടറി, ആ രക്തക്കുഴലുകളുടെ നിർമ്മാണത്തിന് പോലും കൊളാജൻ ആവശ്യമുണ്ട്. അപ്പൊ എത്രമാത്രം എങ്ങനെയാണ് ഇതിനെ റിപ്പയർ ചെയ്യേണ്ടത് എന്ന് സ്കിന്നിനടക്കം ഗട്ടിനെ അടക്കം ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ കൊളാജൻ ശരീരത്തിനകത്തുണ്ടെങ്കിൽ മാത്രമേ ഈ സിഗ്നലിംഗ് മോളിക്യൂളായിട്ട് ഇത് അനുവർത്തിക്കുകയും അത് ശരീരത്തിനെ പല രോഗങ്ങളിൽ നിന്ന് മറി ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുകയും ചെയ്യുകയുള്ളൂ. അതേപോലെ തന്നെ ഈ കൊളാജൻ കൊണ്ടുണ്ടാകുന്ന മറ്റൊരു സാധനമാണ് എലാസ്റ്റിൻ. എലാസ്റ്റിസിൻ എലാസ്റ്റിൻ്റെ ഉൽപാദനത്തിന് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. എലാസ്റ്റിൻ കുറയുമ്പോഴാണ് എലാസ്റ്റികത നമ്മുടെ ശരീരത്തിനകത്ത് നഷ്ടപ്പെടുന്നതും നമുക്ക് കുനിയാനും നിവരാനൊന്നും പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ പലപ്പോഴും പോകുന്നതും. അപ്പോൾ എലാസ്റ്റിൻ്റെ രൂപീകരണത്തിനെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് കൊളാജൻ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എവിടുന്നാണ് നമുക്ക് ധാരാളമായിട്ട് കൊളാജൻ കിട്ടുക? എന്തുകൊണ്ട് ഇത് കുറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞു. കാരണം നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്ന ചില വ്യതിയാനങ്ങളുണ്ട്. അപ്പോൾ എവിടുന്നാണ് ഇത് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ നന്നായിട്ട് സ്കി ചിക്കനൊക്കെ കഴിക്കുമ്പോൾ ചിക്കൻ്റെ സ്കിന്നോട് കൂടി കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. ഫിഷ് സ്കിന്നോട് കൂടി കഴിക്കുക, സ്കിന്ന് കളയരുത്. ആ സ്കിന്നാണ് നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങളുടെ ആവശ്യത്തിനുള്ള കൊളാജൻ പെപ്റ്റൈഡ് നിർമ്മാണത്തിന് വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം. അതേപോലെ തന്നെ ബോൺ ബോൺ കംപ്ലീറ്റ് ആയിട്ട് കളയരുത്. ബോൺ മാരോ വളരെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കഴിയുന്നിടത്തോളം ബോൺ മാരോ സൂപ്പൊക്കെ വെച്ച് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ചിക്കൻ ഫീറ്റ്, ചിക്കൻ്റെ ഒക്കെ കാല് വളരെ വൃത്തിയാക്കിയതിന് ശേഷം അത് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് അത് അതുകൊണ്ടൊക്കെ സൂപ്പൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഈ പറയുന്ന കൊളാജൻ ശരീരത്തിനകത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഗ്രാസ് ഫെഡ് ആയിട്ടുള്ള ബീഫ്, ഗ്രാസ് ഫെഡ് ബീഫിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് കൂട്ടിലിട്ട് വളർത്തുന്നതല്ല, അത് പുല്ല് തിന്ന് നടന്ന് കഴിയുകയാണ്. അപ്പോൾ ഈ വ്യായാമം കണ്ടിന്യൂസ് ഉള്ള ഈ വ്യായാമം കൊണ്ട് ഇതിന്റെ അകത്തുള്ള ഈ പറയുന്ന മസിൽസിനകത്തൊക്കെ ഫാറ്റ് ലോഡഡ് ആയിട്ടുള്ള മസിൽസ് അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള വളരെ ലോലമായിട്ടുള്ള മസിലായിരിക്കില്ല അത്. ഇത്തരത്തിലുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള മസിലുകളിൽ കൂടുതൽ കൊളാജൻ അടങ്ങിയിട്ടുണ്ടെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അതായത് ഈ മസിൽ വിത്ത് ഫാറ്റ് ആണ് ഇതിനകത്തുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലുള്ള മാംസങ്ങൾ, കുറച്ച് ഹാർഡായ മാംസങ്ങളിലേക്ക് പോകാനും കൂടെ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മളുടെ ആരോഗ്യം വളരെ കൃത്യമായിട്ട് നമുക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ കൊളാജൻ എന്ന് പറയുന്നത് കേവലം സൗന്ദര്യത്തിന് വേണ്ടി നമ്മൾ കഴിക്കേണ്ടുന്ന ഒരു കാര്യമല്ല, മറിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിലും പല രോഗങ്ങളും, ഓട്ടോ ഇമ്മ്യൂൺ അടക്കമുള്ള പല രോഗങ്ങളും വരാതിരിക്കാൻ കൂടി നമ്മളെ സഹായിക്കുന്ന ഘടകമാണിത്. അതുകൊണ്ട് തന്നെ കൊളാജൻ കൂടുതൽ കിട്ടുന്ന രീതിയിലുള്ള പഴയ കാലത്ത് പലപ്പോഴും നമ്മുടെ നാ നാട്ടിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന രീതിയിലേക്ക് തന്നെ നോൺ വെജിറ്റേറിയൻ ഡയറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവുക. ഇനി അങ്ങനെ അല്ലാത്തവർക്ക് പലപ്പോഴും ഈ പൗഡർ ഫോമിലും ഈ പറയുന്ന കൊളാജൻ പ്രോട്ടീൻ പൗഡറായിട്ടും നിങ്ങൾക്ക് ലഭിക്കാറുണ്ട്. അതെങ്കിലും കൺസ്യൂം ചെയ്യാൻ വേണ്ടി തയ്യാറാവുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.